പ്രേമം കുറച്ചുകാലം മുമ്പത്തെ പെൺകുട്ടികൾ. അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്തേ, പറ. അത് പിന്നെ അമ്മേ, എനിക്ക് ഒരാളെ ഇഷ്ടമാ. ഞാനും അയാളും തമ്മിൽ പ്രേമത്തിലാ. പ്രേമം പ്രേമം നടക്കൂല, ഒരു മണ്ണാങ്കട്ടിയും നടക്കൂല. ഞാനും മറ്റുള്ളവരും തീരുമാനിക്കും നീ ആരെ കല്യാണം കഴിക്കണമെന്ന്. മനസ്സിലായോ? ഇവിടെ ഒന്നും നടക്കൂല. പ്രേമം, ഞാൻ ജീവിച്ചിരിക്കുമ്പം പ്രേമവും നടക്കൂല, ഒന്നും നടക്കൂല. ഹാ, മണ്ണാങ്കട്ട. ഇനി ഇപ്പോളത്തെ പെൺകുട്ടികൾ. അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഒരാളും തമ്മിൽ പ്രേമത്തിലാ. ഓ, ആണോ പെണ്ണോ? ആ, പെണ്ണാ. പിന്നെ എനിക്കിഷ്ടമുള്ള ആളെയല്ലേ ഞാൻ പ്രേമിക്കേണ്ടത്, അല്ലാതെ അമ്മയുടെ ഇഷ്ടത്തിനാണോ? പിന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അവളും ഞാനും കൂടി ഇനി ഇവിടെ താമസിക്കാൻ പോകുന്നത്. പിന്നെ ഒന്നും കണ്ടില്ല കേട്ടില്ല ഒന്നും പറയരുത്. അതിനു വേണ്ടി ഇപ്പോഴേ പറയുന്നു. ഓക്കെ? ഓ, വളരെ ഉപകാരം. അത് പറയാനുള്ള സന്മനസ്സെങ്കിലും നീ കാണിച്ചല്ലോ, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷം.